ഒരു സിനിമ കാണുന്ന ആൾ എന്നുള്ള നിലയിൽ എൻ്റെ കാഴ്ചയിലെ 3 ഘട്ടങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് എല്ലാം അങ്ങോട്ട് പറയുകയല്ല, ഓരോ ഉദാഹരണങ്ങൾ വെച്ച് പറയുകയാണ് ആ ജേർണി. അപ്പോൾ ഒന്നാമതായിട്ട് എഴുത്തുകാരൻ ലോഹിതദാസിനെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ സിനിമകൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ് അറിയാം. അപ്പോൾ അത് ആദ്യകാലങ്ങളിലൊക്കെ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ രചനകളും കഥകളും സിനിമകളുമൊക്കെ വളരെ ഇഷ്ടമായിരുന്നു എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ എന്താണ് ലോഹിതദാസ് സിനിമകളിൽ പ്രധാനമായും സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഇപ്പോഴത്തെ നിലയിൽ നിന്ന് പിന്നോട്ട് നോക്കി ഞാൻ പറയുക കേട്ടോ, അതല്ലാണ്ട് വെറുതെ ആക്ഷേപിക്കുകയെന്ന് കരുതരുത്. ദരിദ്രവാസി കഥകളാണ് ഉള്ളത്. അപ്പോൾ അതിപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ്, ഞാൻ ആക്ഷേപിച്ചു എന്ന് പറയരുത്, അങ്ങനെ എടുക്കരുത്, പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് പറയുകയാണ്. അപ്പോൾ ദരിദ്രവാസി കഥകളാണ്. അപ്പോൾ ഈ ദരിദ്രവാസി കഥകൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം കുറേ തത്വങ്ങൾ ഇങ്ങനെ അങ്ങോട്ട്, ജീവിതം ഇന്നതാണ്, അതിങ്ങനെയാണ്, അങ്ങനെ ദരിദ്രവാസി ജീവിത കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ജീവിതം ഇങ്ങനെയാണ്, ജീവിതം ഭയങ്കര കയ്പാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ ഇങ്ങനെ കുറേ തത്വങ്ങൾ പറഞ്ഞു വെക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം ആ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ജീവിത തത്വങ്ങളുടെ മുമ്പിൽ തോറ്റു തുന്നം പാടി തൂറി ഓടുന്ന കഥകൾ ആണ് ലോഹിതദാസ് സിനിമകളിൽ ഉള്ളത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ ഈ തൂറി ഓടുക എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്നൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനത്രയും വാല്യൂ ഉള്ളൂ ഇപ്പോൾ ഉള്ളൂ, അങ്ങനെയാണ്. അതല്ലാണ്ട് ലോഹിതദാസ് മോശമായതുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ സിനിമ മോശമായതുകൊണ്ടോ ഒന്നുമല്ല. കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുകയും വേണം, അതിൻ്റെ കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയും വേണം എന്നുള്ളതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന നല്ല അവസ്ഥയിൽ നിന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. ഞാനും എല്ലാവരെയും പോലെ ലോഹിതദാസിൻ്റെ സിനിമകൾ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇങ്ങനെ പറയുന്നതും, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതും ഞാൻ പഠിച്ചു പറയുന്നതും. അപ്പോൾ തത്വങ്ങളുടെ മുന്നിൽ പരാജയപ്പെടുന്ന കഥകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലായി കുറേ ലോഹിതദാസ് സിനിമകൾ കണ്ട് കണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ബോറടിച്ചു തുടങ്ങി. കാരണം ഈ തത്വങ്ങളുടെ മുമ്പിൽ എന്നും ഇങ്ങനെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ എന്നും ഇങ്ങനെ തോറ്റു കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് അതിനെ മറികടക്കണ്ടേ. അതിനുള്ള കഥകൾ ഇദ്ദേഹത്തിൽ നിന്നും വരുന്നില്ല. അപ്പം ഇദ്ദേഹം നൈസായിട്ട് അതുകൊണ്ട് തന്നെ ഫീൽഡ് ഔട്ടായി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇത് ഈ ജീവിത യാഥാർത്ഥ്യങ്ങളെ വെട്ടിപ്പിടിക്കുന്ന ആരുടെയെങ്കിലും കഥകൾ പിന്നെ വേണം എന്നുള്ളതായി. അപ്പോൾ അതിങ്ങനെ പോയി പോയി ഇങ്ങനെ നമ്മൾ കാത്തിരുന്നപ്പോഴത്തേനാണ് ക്രിസ്റ്റഫർ നോളൻ വരുന്നത്. ക്രിസ്റ്റഫർ നോളൻ വരുന്നതല്ല, ക്രിസ്റ്റഫർ നോളനെ ഞാൻ പരിചയപ്പെടുന്നത്. ഞാൻ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എൻ്റെ സുഹൃത്തൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഞാൻ പരിചയപ്പെടുന്നത്.
അപ്പോൾ എന്താണ് ക്രിസ്റ്റഫർ നോളൻ സിനിമകളിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിത യാഥാർത്ഥ്യങ്ങളും തത്വങ്ങളും അതിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുമ്പിൽ തോറ്റു തുന്നം പാടി തൂറി ഓടുകയല്ല ചെയ്യുന്നത്, അതിനെ മറികടക്കുകയാണ്. സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് അതിനെ മറികടക്കുന്ന കഥാപാത്രങ്ങളാണ് ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമകളിലുള്ളത്. അപ്പം ലോഹിതദാസിൻ്റെ സിനിമകൾ കണ്ട് മടുത്ത് നമ്മൾ അതിൽ നിന്നും പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരുന്ന സാധനം ഇവിടെ വന്നപ്പോൾ കിട്ടി. എന്താണ്? ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുൻപിൽ തോറ്റു തുന്നം പാടി തൂറി ഓടാതെ അതിനെ മറികടന്ന് ജീവിത വിജയം കൈവരിക്കുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം കഥകൾ. അപ്പോൾ ഒരു അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ സിനിമ ആസ്വാദ്യത മറ്റൊരു തലത്തിലേക്ക് വളർന്നു. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇനി ജീവിത യാഥാർത്ഥ്യങ്ങളിങ്ങനെ പറയുന്നു, അതിനെ മറികടക്കുന്നു. അപ്പോൾ അതിലൊരു ഫിലോസഫിയുടെ ചോയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ലോകം മുന്നോട്ട് പോകുന്നത് ഫിലോസഫിയുടെ വഴിക്കല്ല. നമ്മുടെ ശാസ്ത്രീയമായ അറിവൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിത വീക്ഷണങ്ങളും കാര്യങ്ങളും മൂല്യങ്ങളും ആധുനിക അറിവുകളും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സിനിമകൾ വേണം എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്റ്റഫർ നോളനെ ബോറടിച്ച് തുടങ്ങി. അപ്പോൾ പുതിയ വീക്ഷണങ്ങളൊന്നും ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമകളിൽ നിന്നില്ല. പഴയ ഫിലോസഫി ഇങ്ങനെ ഷട്ടിലടിക്കുക മാത്രമാണ്. അപ്പം നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്, ഇനി അടുത്ത സിനിമ ഇനി ആര്, അടുത്തത് ഇനി എന്ത്. അപ്പോൾ നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരി ഇപ്പോഴും കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. ആരും അൺഫോർച്ചുനേറ്റ്ലി ഇനി എന്നെ സംബന്ധിച്ച് എനിക്ക് വേണ്ടൊരു സിനിമ ആരും ഇതുവരെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാനിങ്ങനെ കുറേ സിനിമകൾ അന്വേഷിച്ചു, കുറേ സിനിമ കാഴ്ചക്കാരോട് അന്വേഷിച്ചു, കുറേ സംവിധായകന്മാരെ തിരക്കി, കുറേ കഥാകൃത്തുക്കളെ കഥ ആശയങ്ങൾ അങ്ങനെ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞിട്ടും ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഇല്ല. ഏറ്റവും അവസാനം ഞാൻ വളരെ സങ്കടപൂർവ്വം തിരിച്ചറിഞ്ഞു, അങ്ങനെ ഒരു സിനിമ ഇനി ആരും ചെയ്യാൻ പോകുന്നില്ല. അതിനി ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് അങ്ങനെ ഒരു തീരുമാനിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. കാരണം എനിക്കുള്ളൊരു കഴിവാണ് അങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എന്താണ്, ഇത്രയും കാലം ഈ ലോഹിതദാസിനെ പോലെയുള്ള ആൾക്കാരാണെങ്കിലും ക്രിസ്റ്റഫർ നോളനെ പോലെയുള്ള ആൾക്കാരാണെങ്കിലും അവർ ഇതുപോലെ സിനിമകൾ ചെയ്ത് എന്നെ സംതൃപ്തനാക്കി. ഇനിയിപ്പോൾ എൻ്റെ ഡ്യൂട്ടിയാണ് ഇനി പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതിലേക്ക്, ആധുനിക സിനിമ ചെയ്യുന്നതിലേക്ക്, സിനിമകൾ ചെയ്യുന്നതിലേക്ക് ഉള്ള വഴിയിലാണ് ഞാൻ. അതിൽ വളരെ സന്തോഷവാനാണ്. ഇതേറ്റവും ഭംഗിയായിട്ട് ചെയ്യുവാൻ സാധിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാൻ എനിക്ക് തന്നെ നൽകുന്ന ആശംസ.
അപ്പം ഇതാണ് എൻ്റെ ഒരു എൻ്റെ സിനിമാ ജേർണിയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഒരു വശം പറയുകയാണ്. പ്രത്യേകിച്ച് കാരണമുള്ളതുകൊണ്ടൊന്നും പറഞ്ഞതല്ല, പക്ഷേ ഇതൊരു എല്ലാവരും കേൾക്കേണ്ടതായ അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതായ ഒരു വശമായതുകൊണ്ട് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. Thank you.